പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന യോഗത്തിൽ വൈകാരികമായി സംസാരിച്ച് എഡിജിപി അജിത് കുമാർ. 29 വർഷത്തെ സേവനങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് അദ്ദേഹം സംസാരിച്ചത്.
തന്റെ സർവീസ് ആരംഭിച്ചതു മുതൽ ഇതുവരെ തന്റെ സർവീസ് കാലഘട്ടത്തെ നേട്ടങ്ങളും സേവനങ്ങളും അക്കമിട്ട് നിരത്തിയായിരുന്നു എഡിജിപി എം.ആർ. അജിത് കുമാറിന്റെ പ്രസംഗം. 29 വർഷമായി കേരള പോലീസിൽ പ്രവർത്തിക്കുന്നുവെന്നും പോലീസുകാരന്റെ ജോലി എന്താണോ അത് ചെയ്യാറുണ്ടെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മുടെ ജീവൻ കൊടുത്തും ജനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ജനം അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് എത്രത്തോളം സുരക്ഷിതമായി ചെയ്യാൻ പറ്റും എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ റിസ്ക് കൂടാതെയാണ് സ്ട്രെങ്തിൻ്റെ കുറവ്. ഈ റിസ്ക് കൊണ്ട് പുതിയ പുതിയ മേഖലകൾ, സൈബർ പോലീസിങ് വന്നിട്ടുണ്ട്, ഇടത് തീവ്രവാദ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ സ്ഥാനം വന്നിട്ടുണ്ട്. നമ്മൾ ഇടപെടുന്ന സിവിൽ ഇഷ്യൂസ് എത്രയാണ്, ഫാമിലി ഇഷ്യൂസ് എത്രയാണ്, എന്തിനേറെ പറയുന്നു, മറ്റേത് സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലും വരുന്ന ഇഷ്യൂസ് അവർ ഞങ്ങളോടാണ് പറയുന്നത്. വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ നോക്കണം, റോഡ് പൊളിച്ചാൽ ഞങ്ങൾ നോക്കണം, കറണ്ട് വന്നില്ലെങ്കിൽ ഞങ്ങൾ നോക്കണം, പശു പ്രസവിച്ചാൽ ഞങ്ങൾ നോക്കണം. ഇത്തരത്തിലുള്ള വിവിധ ആവശ്യങ്ങളാണ് ഞങ്ങളുടെ പുറത്ത് വരുന്നത്. എന്തുകൊണ്ട് അവരാവശ്യപ്പെടുന്നു? അത് നമ്മൾ പോസിറ്റീവായിട്ട് കാണണം. ഇന്ന് എന്താവശ്യപ്പെട്ടാലും ക്വിക്കായിട്ട് റെസ്പോണ്ട് ചെയ്യാനും അത് ചെയ്യാനും സാധ്യതയുള്ള ഏക സേന കേരള പോലീസ് സേന എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ വിളിക്കുന്നത്.
പോലീസ് കോൺസ്റ്റബിൾമാർക്ക് സിവിൽ പോലീസ് എന്ന പേര് കൊണ്ടുവന്നത് താനാണ്. പല മാറ്റങ്ങൾക്കും കാരണക്കാരനായിട്ടുണ്ട്. ഇനി അത് പറയാൻ അവസരമുണ്ടാകുമോ ഇല്ലയോ എന്ന് അറിയില്ല എന്ന് വളരെ വൈകാരികമായിട്ടായിരുന്നു എഡിജിപി അജിത് കുമാറിന്റെ പ്രസംഗം.
ഒരു പെട്രോൾ ഓഫീസറായിട്ടാണ് ഞാൻ അവിടെ ജോലി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ 8 മണിക്കൂർ ഡ്യൂട്ടിയിൽ എങ്ങനെ പെട്രോൾ ചെയ്യണമെന്നും പെട്രോൾ ചെയ്യുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും എന്നൊക്കെ തന്നെ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചൊരു വ്യക്തിയും കൂടിയാണ്. അന്ന് എൻ്റെ പേരെന്ന് പറയുന്നത് സിവിൽ പോലീസ് ഓഫീസർ, CPO എന്നാണ്. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, CPO 11495, ഇതാണ് എൻ്റെ നമ്പർ. അങ്ങനെ സിവിൽ പോലീസ് ഓഫീസർ എന്നുള്ള പേര്, ആശയം അങ്ങനെ എൻ്റെ മനസ്സിൽ വരികയായിരുന്നു. 2005-ൽ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലെ AIG ഒന്നായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ നേരിട്ട് എഴുതിയ ഫയലാണ് സിവിൽ പോലീസ് ഓഫീസർ. മാറ്റം അന്ന് ചെയ്തത് ഞാനാണ്, ഇന്ന് ചെയ്തത് ഞാനാണ്. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും പുറത്ത് വരാറില്ല. ഇനി ഒരവസരം ഇതിനുവേണ്ടി എനിക്ക് വെയിറ്റ് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
കോട്ടയത്ത് നടന്ന പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിൽ ആയിരുന്നു വൈകാരിക പ്രസംഗം. അജിത് കുമാറിനെ വേദിയിലിരുത്തി തന്നെ മുഖ്യമന്ത്രി എഡിജിപി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു അജിത് കുമാറിന്റെ വൈകാരിക പ്രസംഗം. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒറ്റവാക്കിൽ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി നൽകി അദ്ദേഹം മടങ്ങി. Starvision news, Kottayam.